السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين، أما بعد. ബഹുമാന്യ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹത്താൽ നാം എല്ലാവരും പരിശുദ്ധമായ ഹജ്ജ് യാത്രയെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടിക്കുകയും കഴിയുന്ന തയ്യാറെടുപ്പുകളെല്ലാം നടത്തി യാത്ര തിരിക്കാൻ തീരുമാനിച്ച് കഴിയുകയും ചെയ്യുകയാണ്. അള്ളാഹു എല്ലാം എളുപ്പമാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. നം ബലഹീനതകൾക്കനുസരിച്ച് അള്ളാഹു തആല അവന്റെ കരുണ കൊണ്ട് ഇന്ന് യാത്രാ സംബന്ധമായ ധാരാളം സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ നമ്മൾ ഹജ്ജിന്റെ കർമ്മം കഴിവിന്റെ പരമാവധി നല്ല നിലയിൽ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ആയ നിലയിൽ ചെയ്യുന്നൊരു കർമ്മമാണ്. അതിനുശേഷം ചെയ്യുന്ന ഹജ്ജുകൾ ഒന്നുകിൽ മരണപ്പെട്ടു പോയവരുടെ ഭാഗത്തു നിന്നുമായിരിക്കും, അല്ലെങ്കിൽ സുന്നത്തായിരിക്കും. അതുകൊണ്ട് ആദ്യമായി ഹജ്ജ് ചെയ്യുന്ന സഹോദരി സഹോദരന്മാർ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മളുടെ ഈ ഹജ്ജ് യാത്ര ഹജ്ജത്തുൽ ഇസ്ലാം, നമ്മളുടെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഹജ്ജാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ആദ്യമായി നമ്മുടെ നിയ്യത്ത് നന്നാക്കലാണ്. പരിശുദ്ധ ഖുർആനിൽ ഹജ്ജിന്റെ നായകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സംഭവം ധാരാളം സ്ഥലങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സംഭവം എല്ലാവർക്കും പാഠമാണെങ്കിലും ഹജ്ജ് ചെയ്യുന്നവർക്ക് വളരെ മുഖ്യമായ പാഠങ്ങളും നൽകുന്നുണ്ട്. അതിലെ ഒരു പാഠം ഇപ്രകാരമാണ് അള്ളാഹു അറിയിക്കുന്നു: وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ ശരീഫയുടെ അടിത്തറ പണിതുയർത്തിയ സന്ദർഭം, അദ്ദേഹത്തോടൊപ്പം മകൻ ഇസ്മായിലുമുണ്ടായിരുന്നു. ആ സമയത്തവർ പറഞ്ഞു, റബ്ബന, രക്ഷിതാവേ, തഖബ്ബൽ മിന്ന, ഞങ്ങളിൽ നിന്നും നീ ഇത് സ്വീകരിക്കണേ. ഇന്നക അന്ത സമീഉൽ അലീം, നീ എല്ലാം കേൾക്കുന്നവരും അറിയുന്നവരുമാണ്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പേരോ പെരുമയോ ആഗ്രഹിക്കാൻ അല്പം പോലും സാധ്യതയില്ലാത്ത ഒരു മഹാപുരുഷൻ, അതിന് അന്ന് അവസരവുമില്ല. പക്ഷെ ആ സമയത്ത് അള്ളാഹുവിനോട് നടത്തിയ ആദ്യത്തെ പ്രാർത്ഥന, പടച്ചവനെ ഞങ്ങളുടെ ഈ കർമ്മം നീ സ്വീകരിക്കണമെന്നാണ്. അതുകൊണ്ട് ഓരോ ഹാജിയുടെയും ഹജ്ജ് മാത്രമല്ല, നമസ്കാരം, നോമ്പ്, ദാനധർമ്മം, കുടുംബജീവിതം, മറ്റുള്ളവരെ സഹായിക്കൽ, സാഹോദര്യം, ഇതിന്റെ എല്ലാം ലക്ഷ്യം പടച്ചവന്റെ പൊരുത്തമാകണം. പടച്ചവന്റെ തൃപ്തിയെ നമ്മൾ ലക്ഷ്യമിടേണ്ടതാണ്. പ്രത്യേകിച്ചും ഹജ്ജ് യാത്രയിൽ പടച്ചവന്റെ പൊരുത്തം നമ്മൾ കൂടെ കൂടെ മനസ്സിനെ ഉണർത്തേണ്ടതാണ്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, നിയ്യത്തിനെ മൂന്ന് സമയത്ത് നമ്മൾ ഉണരണം. ഒന്ന്, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ്. രണ്ട്, ആ കാര്യം ചെയ്യുന്നതിന്റെ ഇടയിൽ. മൂന്ന്, ആ പ്രവർത്തനം നടത്തി കഴിഞ്ഞ്. മൂന്ന് സമയത്ത് നമ്മൾ നിയ്യത്തുകളെ പറ്റി ചിന്തിക്കണം. ഞാൻ ഹജ്ജിനെ നിയ്യത്ത് ചെയ്യുന്നു അള്ളാഹുവിന് വേണ്ടി, ഞാൻ നമസ്കരിക്കുന്നു അള്ളാഹുവിന് വേണ്ടി, നോമ്പ് പിടിക്കുന്നു അള്ളാഹുവിന് വേണ്ടി. ഈ നിയ്യത്ത് നമ്മൾ ആദ്യമായി കർമ്മത്തിന് മുമ്പ് ശരിയാക്കണം. രണ്ട്, അതിന് ഇടയിൽ നമ്മൾ ഈ നിയ്യത്ത് പുതുക്കിക്കൊണ്ടിരിക്കണം. നിയ്യത്ത് പുതുക്കാൻ കൂടിയാണ് തൽബിയത്ത് ചെല്ലാൻ പറയുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, പടച്ചവനെ നീ വിളിച്ച് ഞങ്ങൾ വരുന്നു, നിന്റെ വിളിക്ക് ഉത്തരം നൽകുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല, നിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് ഞങ്ങൾ വരുന്നു. ഇന്നൽ ഹംദ, എല്ലാ സ്തുതികളും, വന്നിഅമത, എല്ലാ അനുഗ്രഹങ്ങളും, ലക നിന്റേതാണ്, വൽ മുൽക്ക്, മുഴുവൻ അധികാരങ്ങളും നിനക്കാണ്, ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കുകാരനുമില്ല. ഹജ്ജിന്റെ ഇടയിൽ തൽബിയത്ത് അധികമായി ചെല്ലാൻ പറയുന്നു. ഹജ്ജല്ലാത്ത മറ്റ് കർമ്മങ്ങൾക്കിടയിൽ അധികമായി ദിക്ർ ചെല്ലാൻ പറയുന്നു, ഖുർആൻ ഓതാൻ പറയുന്നു. അതിന്റെ വലിയൊരു ലക്ഷ്യം ഈ നിയ്യത്ത് നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കലാണ്. നിയ്യത്ത് പുതുക്കുന്നതിൽ വേറെ വലിയൊരു നന്മ കൂടിയുണ്ട്.
അള്ളാഹു നമ്മെ എല്ലാവിധ ബുദ്ധിമുട്ട് പ്രയാസങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളൊരിക്കലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷേ യാത്രയാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, ഹജ്ജിനിടയിൽ വല്ല ബുദ്ധിമുട്ടും വന്നാൽ പടച്ചവനെ നിനക്ക് വേണ്ടി എന്ന ചിന്ത ഉണ്ടായിത്തീരുമ്പോൾ ആ ത്യാഗം ഒരു സന്തോഷമായി മാറുന്നതാണ്, വളരെ എളുപ്പമായി മാറുന്നതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യാത്രക്കിടയിൽ തങ്ങളുടെ വിരൽ മുറിയുകയുണ്ടായി. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരാളുടെ കവിത അത് ഉദ്ധരിച്ചുകൊണ്ട് രസകരമായി പാടി. ഹൽ അന്തി ഇല്ലാ ഇസ്ബഉൻ ദമീതി വഫീ സബീലില്ലാഹി മാ ലഖീതി. അല്ലയോ വിരലെ, നിന്നിൽ നിന്നും രക്തം അല്പം പുറത്തേക്ക് വന്നല്ലോ, പക്ഷെ അള്ളാഹുവിന്റെ മാർഗത്തിലാണല്ലോ ഈ ബുദ്ധിമുട്ടുണ്ടായത്. ഈ ചിന്ത സഹോദരങ്ങളെ നമുക്ക് ത്യാഗം എളുപ്പമാക്കി മാറ്റും. ഞാൻ പടച്ചവന് വേണ്ടിയാണ് നമസ്കരിക്കുന്നത്, ഞാൻ പടച്ചവന് വേണ്ടിയാണ് നോമ്പ് പിടിക്കുന്നത്, അള്ളാഹുവിന് വേണ്ടിയാണ് ഹജ്ജ് ചെയ്യുന്നത്, അള്ളാഹുവിന് വേണ്ടിയാണ് സേവനങ്ങളും സഹായങ്ങളും ചെയ്യുന്നത്. ഈ ചിന്ത കർമ്മങ്ങൾക്കിടയിൽ വന്നാൽ കാര്യങ്ങളെല്ലാം എളുപ്പമായി തീരും. വല്ല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നാൽ അത് സഹിക്കുന്ന എന്നല്ല, അതിൽ അഭിമാനിക്കുന്നൊരവസ്ഥ വരുന്നതാണ്. ഞങ്ങളൊരു പ്രാവശ്യം ഹജ്ജിന് യാത്രയായി. അതിൽ നല്ല വൃദ്ധയായ ഒരു ഉമ്മയും ഉണ്ടായിരുന്നു. അവർ ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് രോഗിയായി. അതിനുശേഷം ഒരു നിലയ്ക്കും അവർക്ക് ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ല. അവസാനം ഞങ്ങൾ യാത്രയാകാൻ വേണ്ടി തീരുമാനിച്ചു. അവരുടെ വിയോഗം അവിടെ വെച്ച് സംഭവിക്കുകയും ചെയ്തു. അവരുടെ സാധനങ്ങൾ ഞാനാണ് കൊണ്ടുവന്നത്. അന്ന് ഖിദ്മത്തിന് വേണ്ടി പോയതാണ്. അവരുടെ സാധനം ഞാനാണ് കൊണ്ടുവന്നത്. ആ ഉമ്മയുടെ സാധനങ്ങൾ എടുത്തു വെക്കുമ്പോൾ ഏറ്റവും മുകളിൽ ഒരു കത്ത് കാണുകയുണ്ടായി. വളരെ നല്ല കൈപ്പടയിൽ എഴുതിയ കത്ത്. ആ കത്ത് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളെന്നത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഈ ഉമ്മ എഴുതിയ കത്താണ്, മക്കൾക്ക് വേണ്ടി എഴുതുന്ന കത്താണ്. അതിൽ എന്നെപ്പറ്റിയും പരാമർശമുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇതുപോലെ പരിശുദ്ധമായ ഹജ്ജിന് ഞാൻ വരികയുണ്ടായി. എനിക്ക് ആരോഗ്യപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അതിൽ യാതൊരു പ്രയാസവും വേദനയുമില്ല.
കാരണം നല്ല സമയത്ത് നല്ല സ്ഥലത്താണല്ലോ എനിക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നത്. അതുകൊണ്ട് ഞാനിതിൽ സംതൃപ്തയാണെന്ന് മാത്രമല്ല അഭിമാനിക്കുകയാണ്. ചിലപ്പോൾ ഈ ലോകത്തിൽ എന്റെ മരണവും സംഭവിച്ചേക്കാം. കൂട്ടത്തിലുള്ള ഉസ്താദ് നിങ്ങളുടെ അരികിൽ വരും. അദ്ദേഹം നിങ്ങളോട് ഇന്നിന്ന കാര്യങ്ങൾ ഉപദേശിക്കും. എനിക്ക് ഒരു സ്ത്രീ, സാധാരണ വിദ്യാഭ്യാസമോ പാണ്ഡിത്യമോ ഇല്ലാത്ത സ്ത്രീ ഇന്ന വിഷയം പ്രസംഗിക്കണമെന്ന് അവർ നോട്ട് ചെയ്തു തന്നു. ഞാനത് അവരുടെ വീട്ടിൽ പോയി മക്കളെയെല്ലാം കൂട്ടിയിരുത്തി സംസാരിച്ചു. നോക്കിയപ്പോൾ ഉമ്മ ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളുടെയും പ്രശ്നങ്ങൾ ആ കുടുംബത്തിലുണ്ടായിരുന്നു. രണ്ട് സഹോദരങ്ങൾ തമ്മിൽ വഴക്കായിരുന്നു. അതുപോലെ ഒരു പെങ്ങൾ വലിയൊരു അപകടത്തിൽ പോയി പെട്ടിരുന്നു. സുഖമായിട്ട് അവരോട് ഈ കാര്യങ്ങൾ പറയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്, അവരെല്ലാവരും ഉടനെ തൗബ ചെയ്ത് മടങ്ങുകയും വളരെ സ്നേഹത്തിലാവുകയും അവരുടെ രണ്ടുപേരുടെ മക്കൾ പരിശുദ്ധ ഖുർആൻ പഠിച്ച് ഹിഫ്ള് പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതാണ് സഹോദരങ്ങളെ നമ്മൾ നീയത്ത് നന്നാക്കുന്നതിന്റെ ഗുണം. പിന്നെ മൂന്നാമതായി നമ്മൾ നീയത്ത് കർമ്മത്തിന് ശേഷം നമ്മൾ പുതുക്കണം. ഇരുപത് മുപ്പത് ദിവസം നമ്മൾ യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് ഹാജി ശേഷം തിരിച്ചു വന്ന് നമ്മൾ എല്ലാം മറന്നുപോയി. ഇല്ല, നമ്മൾ ജീവിതം മുഴുവനും ഓർക്കണം. ഞാൻ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്ത വ്യക്തിയാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തെ കരുതി പ്രവാചകന്റെ നാട്ടിൽ പോയ വ്യക്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ നമസ്കരിക്കുകയും തങ്ങളോട് സലാം പറയുകയും ആ മദീനയിലെ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്ത വ്യക്തിയാണ്. പടച്ചവൻ എന്നെ മക്കാ മുക്കറമയിൽ എത്തിച്ചിട്ടുണ്ട്. ഞാൻ കഅബ ശരീഫിന് ചുറ്റും തവാഫ് ചെയ്തിട്ടുണ്ട്, സഫാ മർവയ്ക്കിടയിൽ സഈ ചെയ്തിട്ടുണ്ട്. അള്ളാഹു എന്നെ മിനായിലും മുസ്ദലിഫയിലും അറഫാത്തിലും എത്തിച്ചു. വിവിധ കർമ്മങ്ങൾ എന്നെ കൊണ്ട് പടച്ചവൻ നടത്തിച്ചു. എന്റെ ജീവിതം ഇനിയുള്ളതും പടച്ചവന് പൊരുത്തമായ നിലയിലായിരിക്കണമെന്ന് നമ്മൾ മനസ്സിനെ മന്ത്രിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രധാനപ്പെട്ട ഹാജിയുടെ പാഠം. ഇതേ പാഠം മാതരമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണരുകയുണ്ടായി, ഉണർത്തുകയുണ്ടായി. മദീനയിൽ നിന്നും യാത്ര തിരിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ദുആ ചെയ്തു: അല്ലാഹുവേ, എന്റെ ഈ ഹജ്ജിന്റെ യാത്ര പേരിനും പെരുമയ്ക്കുമുള്ള യാത്രയാക്കല്ലേ പടച്ചവനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ കാര്യം പകർത്തുകയുണ്ടായി. അതുകൊണ്ട് ഞാൻ നിങ്ങളും ഒന്നാമതായി ചെയ്യേണ്ടത് നമ്മുടെ നീയത്തിനെ നമ്മൾ നന്നാക്കണം. നിരന്തരം ആ നീയത്തിൽ നമ്മൾ ഉണർന്നുകൊണ്ടിരിക്കണം. وَإِذْ يَرْفَعُ إِبْرَاهِيمُ الْقَوَاعِدَ مِنَ الْبَيْتِ وَإِسْمَاعِيلُ رَبَّنَا تَقَبَّلْ مِنَّا رَبَّنَا تَقَبَّلْ مِنَّا إِنَّكَ أَنْتَ السَّمِيعُ الْعَلِيمُ. രക്ഷിതാവേ, ഞങ്ങളുടെ ഈ കർമ്മത്തെ നീ സ്വീകരിക്കണമേ. ഞങ്ങൾ പറയുന്ന വാചകം നീ കേൾക്കുന്നുണ്ട്, ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ നീ അറിയുന്നുമുണ്ട്. ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك وأرنا مناسكنا وتب علينا إنك أنت التواب الرحيم. ربنا രക്ഷിതാവേ, വജഅൽനാ നീ ഞങ്ങളെ ആക്കേണമേ, മുസ്ലിമൈനി ലക് നിനക്ക് പൊരുത്തമുള്ള ആളുകളാക്കേണമേ, വമിൻ ദുർരിയതിനാ ഞങ്ങളുടെ സന്താനങ്ങളിലാക്കേണമേ, ഉമ്മതൻ മുസ്ലിമതൻ ലക് നിന്നെ അനുസരിക്കുന്ന ജനതയെ ആക്കേണമേ, വാരിനാ മനാസികനാ ഞങ്ങൾക്ക് ഹജ്ജിന്റെ കർമ്മങ്ങൾ മനസ്സിലാക്കി തരണമേ, വതുബ് അലൈനാ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ, ഇന്നക അന്ത തവ്വാബുർ റഹീം നീ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും വലിയ കാരുണ്യവാനുമാണ്. ഇത് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ ശരീഫ് നിർമ്മിച്ചപ്പോൾ, അതായത് ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്തപ്പോൾ, വലിയൊരു നന്മ ചെയ്തപ്പോൾ നിർവഹിച്ച രണ്ടാമത്തെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ ഹജ്ജിന്റെ ലക്ഷ്യങ്ങൾ അള്ളാഹു വിവരിക്കുന്നു. ഹജ്ജ് മാത്രമല്ല, നമസ്കാരത്തിന്റെ, നോമ്പിന്റെ, സക്കാത്തിന്റെ മുഴുവൻ നന്മകളുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു വിവരിക്കുന്നു. നമ്മൾ എന്തിനാണ് ഹജ്ജിന് പോകുന്നത്? റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക്, ഞങ്ങളെ നീ മുസ്ലിമാക്കണം, നിനക്ക് പൊരുത്തമുള്ളവരാക്കണം. നമ്മുടെ യാത്രയുടെ ലക്ഷ്യം നമ്മളെല്ലാവരും പടച്ചവന് പൊരുത്തമുള്ള ആളുകളാകലാണ്. നമ്മളുടെ വിശ്വാസം, കർമ്മം, സ്വഭാവം, ഇടപാടുകൾ, ബന്ധങ്ങൾ, ഇതെല്ലാം പടച്ചവന് പൊരുത്തമായ നിലയിലായിരിക്കണം. ആശുപത്രിയിൽ പോകുന്നു, രോഗം മാറാൻ വേണ്ടി, ആരോഗ്യം കിട്ടാൻ വേണ്ടി.
പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഈമാനിന്റെയും സ്വാലിഹായ അമലുകളുടെയും സൽസ്വഭാവങ്ങളുടെയും ലോകത്തെ ഏറ്റവും ഉയർന്ന ആശുപത്രിയിലേക്ക് പോകുകയാണ്. എല്ലാ ആശുപത്രികളെയും നമ്മൾ ബഹുമാനിക്കുന്നു. പക്ഷെ ആ ആശുപത്രിയുടെയും മക്ക മദീന ഈ ആശുപത്രിയുടെയും ഇടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ലോകത്തുള്ള ആശുപത്രിയിൽ ചികിത്സിക്കും. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. പക്ഷേ ചിലപ്പോൾ അവിടെ രോഗം മാറും, ചിലപ്പോൾ രോഗം മാറുകയില്ല. പക്ഷെ മക്ക മദീന ഇതിന്റെ പ്രത്യേകത, ആര് ആത്മാർത്ഥതയോടുകൂടി വരുമോ അവരുടെ രോഗം ഉറപ്പാണ് മാറിയിരിക്കും. അവരുടെ ഈമാൻ ഭദ്രമാകും, അവരുടെ സ്വഭാവങ്ങൾ നന്നാകും, അവരുടെ കർമ്മങ്ങൾ ശരിയാകും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ ഒന്നുമല്ലാത്തവരായിരുന്നു. അവർ മക്കയിലൂടെ മദീനയിലൂടെ അതിഭയങ്കര മാറ്റമുണ്ടായി. അതുകൊണ്ട് നമ്മൾ ഈമാനിന്റെ കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ആദ്യമായി മദീന മുനവ്വറയിലേക്ക് പോകും. അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അവിടെ എയർപോർട്ടിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, വികാരം കൊള്ളുന്ന വാക്ക്, വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാൻ. ഇത് ഈമാനിന്റെ നാടാണ്. സുബ്ഹാനല്ലാഹ്, ഈമാനിന്റെ നാടാണ്. കടുത്ത നിഷേധികൾ മദീനയിൽ വരുമായിരുന്നു, മുഅ്മിനീങ്ങളായിട്ട് മാറുമായിരുന്നു. ആര് മാറ്റുന്നതല്ല, തനിയെ മാറും. മുനാഫിഖീങ്ങൾ വരുമായിരുന്നു, അവർ മുഅ്മിനീങ്ങളായിട്ട് മാറുമായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ യാത്രയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ നന്നാകലാണ്. ഈ ഓർമ്മ വേണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. നന്മ നിറഞ്ഞ ഹജ്ജിന് സ്വർഗം മാത്രമാണ് പ്രതിഫലം. എന്താ നന്മ നിറഞ്ഞ ഹജ്ജ്? കുറേ ദിക്ർ, കുറേ ദുആ, കുറേ തവാഫ്, കുറേ ഉംറ, എല്ലാം ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതെല്ലാം വേണം. പക്ഷേ നന്മ നിറഞ്ഞ ഹജ്ജിനെ പറ്റി ഉലമാക്കൾ പറയുന്നുണ്ട്, ഹജ്ജിന് ശേഷം ഹജ്ജിന് മുമ്പുള്ള ജീവിതത്തെക്കാളും കുറഞ്ഞ നിലയിലെങ്കിലും മാറ്റമുണ്ടായിരിക്കണം. നമ്മളുടെ ഈമാനിൽ കുറച്ച് പുരോഗതി വരണം, നമസ്കാരത്തിൽ കുറച്ച് ശ്രദ്ധ വരണം, സ്വഭാവം കുറച്ച് നന്നാകണം. അതിന് നാടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രണ്ട്, ربنا واجعلنا مسلمين لك ومن ذريتنا أمة مسلمة لك. ഹജ്ജിന്റെ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, എല്ലാ നന്മകളുടെയും രണ്ടാമത്തെ ലക്ഷ്യം നമ്മുടെ അടുത്ത തലമുറ നന്നാകണം, തലമുറ നന്നാകണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും ദീർഘായുസ് നൽകുമാറാകട്ടെ. പത്ത് വർഷത്തിന് ശേഷം, നൂറ് വർഷത്തിന് ശേഷം നമ്മളിവിടെ കാണുകയില്ല, മരണപ്പെടും. പക്ഷെ നമ്മളെ വീട് കാണും, കാസർഗോഡ് കാണും, കോഴിക്കോട് കാണും, കേരളം കാണും, ഇന്ത്യ രാജ്യം കാണും. ഖിയാമത്ത് സംഭവിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലും വീട്ടിലും ദീനിയായ അവസ്ഥയുണ്ടാകണം. ഹജ്ജ് യാത്രയുടെ രണ്ടാമത്തെ ലക്ഷ്യമാണ്. ഞാനും നിങ്ങളും മക്കത്തേക്കും മദീനത്തേക്കും പോകുന്നു, മക്കൾ വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നു, ഒരിക്കലും പാടില്ല. അതുകൊണ്ട് ഈ യാത്രയിൽ യാത്രയ്ക്ക് മുമ്പും നമ്മൾ മക്കളെ ഉപദേശിക്കണം. ഞാൻ ഉമ്മയുടെ സംഭവം പറഞ്ഞു. അവർ അവിടെ വെച്ചെഴുതിയ കത്ത് അൽഹംദുലില്ലാ തലമുറയ്ക്ക് പ്രയോജനപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ കുടുംബത്തെ ഉപദേശിക്കണം. കുടുംബത്തോട് നമ്മൾ ഇവിടെ വെച്ചും ഉപദേശിക്കണം. നിങ്ങളെല്ലാവരുടെ കയ്യിലും മൊബൈൽ കാണും, ഫോൺ കാണും. വിശേഷങ്ങൾ ചോദിക്കണം. കൂട്ടത്തിൽ അവരുടെ നമസ്കാരത്തെ പറ്റി ചോദിക്കണം. മക്കളെ നിസ്കരിച്ചോ? നിങ്ങളെല്ലാവരും നല്ല സ്വഭാവത്തിലാണോ? ഭാര്യ ഭർത്താക്കന്മാര് സ്നേഹത്തിലാണോ? അയൽവാസികളുമായി നല്ല നിലയിൽ കഴിയണം. നമ്മൾ നിരന്തരം അവരെ ഉപദേശിക്കണം. എന്നെല്ലാ കിതാബുകളിലുണ്ട്. ഹജ്ജിന് പുറപ്പെടുന്നതിന് മുമ്പായി വസീയത്ത് എഴുതി വെക്കണം. മക്കൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കുമുള്ള ഉപദേശം എഴുതി വെക്കണം. ഞാൻ പ്രത്യേകിച്ചും ഒരു കാര്യം പറയുകയാണ്. നമ്മളുടെ കുടുംബത്തിൽ ഹജ്ജ് ഫർളായ ധാരാളം ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് സാമ്പത്തിക മാന്ദ്യമെന്ന് പറഞ്ഞു, അള്ളാഹു എല്ലാം മാറ്റിത്തരുമാറാകട്ടെ. പക്ഷെ അതുണ്ടെങ്കിലും ഹജ്ജ് ഫർളായ ധാരാളം ആളുകളുണ്ട്. ഒരു വ്യക്തിക്ക് ഹജ്ജ് ഫർളായി പിന്നീട് സാമ്പത്തിക ഞെരുക്കമായാലും അദ്ദേഹത്തിന് ഹജ്ജ് ഫർദ് ഫർദ് തന്നെയാണ്. കടം മേടിച്ച് അദ്ദേഹം പോയിക്കൊള്ളണം. കടം മേടിച്ച് വീട് വെക്കുന്നു, കടം മേടിച്ച് എട്ടാമത്തെ കട വെക്കുന്നു. എല്ലാവരും കടത്തിന്റെ കാര്യമാണ് പറയുന്നത്. നമ്മൾ മക്കളെ ഉപദേശിക്കണം. സഹോദരിമാരുണ്ട്, നമ്മളുടെ മക്കൾക്ക് സ്വർണം കൊടുക്കും. ആദ്യത്തെ ഉപദേശം നിങ്ങൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടിയാണിത്. ഹജ്ജ് ഫർളായി മരിച്ചുപോയ എത്ര ആളുകൾ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഖുർആൻ കടുത്ത വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കരുണയുള്ള പ്രവാചകൻ വളരെ കടുത്ത വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മക്കളോട്, നിങ്ങൾ നമ്മളെ വന്ന് യാത്ര അയക്കാൻ വരുന്നവരോട് പറയും, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷത്തേക്ക് തയ്യാറാകണം.
അടുത്ത വർഷത്തേക്ക് നിങ്ങൾ ഏർപ്പാടുകൾ ചെയ്യണം. അതുകൊണ്ട് രണ്ടാമത്തെ ഉന്നം ഇതാണ്, പടച്ചവനെ എന്റെ വീട്ടിൽ ഖിയാമത്ത് നാൾ വരെയും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാകണം. എന്റെ മഹല്ല് ഖിയാമത്ത് നാൾ വരെയും ദീനുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. കാസർഗോഡ്, കേരളത്തിൽ, ഇന്ത്യയിൽ ഖിയാമത്ത് നാൾ വരെയും നന്മയുടെ ശബ്ദമുണ്ടാകണം. നമ്മളുടെ ഹജ്ജിന്റെ ലക്ഷ്യമാണ്. റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയതിനാ ഉമ്മതൻ മുസ്ലിമതൻ ലക്. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഴുവൻ ഇബാദത്തുകളുടെ ലക്ഷ്യം. നമ്മൾ നന്നാകണം, നമ്മുടെ അടുത്ത തലമുറ നന്നാകണം. അതിനെന്ത് ചെയ്യണം? വാരിനാ മനാസികനാ, നമ്മൾ ദീനിന്റെ കാര്യങ്ങൾ പഠിക്കണം, ഹജ്ജിനെ പറ്റി പഠിക്കണം, ദീനിന്റെ കാര്യങ്ങളെ നമ്മൾ പരസ്പരം പ്രേരിപ്പിക്കണം, നമസ്കാരത്തെക്കുറിച്ച് പ്രേരിപ്പിക്കണം. വിവാഹം കഴിക്കാൻ പോകുന്നവരെ നമ്മൾ വിവാഹത്തെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കണം, കച്ചവട കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കണം. പ്രത്യേകിച്ചും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് എന്നോട് വലിയ കരുണയുള്ള വ്യക്തിയാണ്. നിർബന്ധമായി പിടിച്ചുകൊണ്ടുപോയി മജ്ലിസുകൾ സംഘടിപ്പിക്കാറുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യവും സൗഖ്യവും നൽകുമാറാകട്ടെ. ഹജ്ജിന്റെ ഇടയിൽ വിവിധ മജ്ലിസുകൾ നടക്കും. നിങ്ങളതിൽ താല്പര്യത്തിൽ പങ്കെടുക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ അതിനോടുകൂടി നമ്മൾ ചെയ്യേണ്ട കാര്യം വതുബ് അലൈനാ, നമ്മളെല്ലാവരും അള്ളാഹുവിന്റെ അടിമകളാണ്. എത്ര പഠിച്ചാലും എത്ര അധ്വാനിച്ചാലും വീഴ്ചകൾ വരും. അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കണം, തൗബ ചെയ്യണം. ഇന്നക അന്ത തവ്വാബുർ റഹീം, പടച്ചവന് പശ്ചാത്താപം സ്വീകരിക്കുന്നവനും വലിയ കരുണയുള്ളവനുമാണ്. ഇതാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആദ്യമായി ഹജ്ജിൽ നീയത്ത് നന്നാക്കി, നീയത്ത് ഈ സമയത്ത് ശരിയാക്കി, ഹജ്ജിന്റെ യാത്രക്കിടയിലും ഉണർന്നുകൊണ്ടിരിക്കൽ, യാത്ര കഴിഞ്ഞ് നമ്മൾ നീയത്ത് ശരിയാക്കി. രണ്ടാമതായി പറഞ്ഞ നമ്മുടെ ഹജ്ജിന്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ നന്നാകലാണ്. രണ്ട്, നമ്മളുടെ കുടുംബം നന്നാകലാണ്, സന്താന പരമ്പരകൾ നന്നാകലാണ്. അതിനെന്ത് ചെയ്യണം? നമ്മൾ ദീനിന്റെ കാര്യങ്ങൾ പഠിക്കുകയും പകർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. അള്ളാഹുവിനോട് താണുകേട് വീഴ്ചകൾ മാപ്പാക്കാൻ ദുആയിരക്കണം. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു യാത്രയെ ഖൈറിലും ബർക്കത്തിലുമാക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും സന്തോഷത്തിലും സമാധാനത്തിലുമാക്കുമാറാകട്ടെ. നമ്മളുടെ ഇത് അൽഹംദുലില്ലാ ഇൻഷാ അള്ളാഹ് ഹജ്ജുമായി ബന്ധപ്പെട്ട ദർസുകൾ നമ്മുടെ ഗ്രൂപ്പിൽ ഇടുന്നതാണ്. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. ഹജ്ജ് മൂന്ന് ഘട്ടമാണ്. ഒന്ന് ഒരുക്കത്തിന്റെ ഘട്ടം, ആറാം തീയതി അഞ്ചാം തീയതി നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് വരെയുള്ളത് ഒരുക്കത്തിന്റെ ഘട്ടമാണ്. ഒരുങ്ങണം. എന്താ ഒരുക്കം? യാത്രാ സംബന്ധമായി നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതുപോലെ നമ്മൾ ഹജ്ജിന്റെ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കണം. എല്ലാവരോടും യാത്ര ചോദിക്കണം. അതിന് വലിയ സമ്മേളനങ്ങളൊന്നും സംഘടിപ്പിക്കലില്ല. നമ്മൾ ബന്ധപ്പെട്ട ആളുകളോട് യാത്ര ചോദിക്കണം, ഫോണിൽ കൂടി ചോദിക്കണം, അവിടെ ചെന്ന് ചോദിക്കും. പ്രത്യേകിച്ച് ഞാൻ തുറന്നു പറയുകയാണ്, ആരെങ്കിലുമായി പ്രശ്നങ്ങൾ വല്ലതും വന്നെങ്കിൽ നമ്മൾ അവരെ പ്രത്യേകം ബന്ധപ്പെട്ട് ചോദിക്കും. അവരോട് നമ്മൾ മാപ്പ് ചോദിച്ച് നല്ല നിലയിൽ യാത്രയാകും. ഇനി അവർ മോശമായി പ്രതികരിച്ചു, യാതൊരു കുഴപ്പവുമില്ല, അള്ളാഹുവിനോട് അവർക്ക് അനുകൂലമായി നമ്മൾ പിന്നീട് ദുആ ചെയ്യണം. ഈ ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യും. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നത് മദീനയിലേക്കാണ് ഇവിടെ നിന്ന് യാത്രയാകുന്നത്. മദീനയിലെ യാത്രയിൽ നമ്മൾ ചെയ്യേണ്ടത് പ്രധാനമായും അധികമായി സ്വലാത്തുകൾ ചെല്ലും. ഫർദുകൾ നമ്മളെല്ലാവരും നിർവഹിക്കുന്നവരാണ്. കഴിവിന്റെ പരമാവധി സുന്നത്തുകൾ നമ്മൾ പാലിക്കും. മദീനയിൽ നമ്മൾ ചെന്ന് ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് യഥാസമയങ്ങളിൽ പറയുന്നതാണ്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ മഹത്തായ യോഗത്തെ അള്ളാഹുവിന്റെ നാമത്തിൽ പടച്ചവരോട് സഹായം ചോദിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാ ഖൈറുകളും തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. റഹ്മാനായ രക്ഷിതാവേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ അള്ളാഹുവേ. റബ്ബനാ വജഅൽനാ മുസ്ലിമൈന ലക്. പടച്ചവനെ, ഞങ്ങളുടെ ഈ ഹജ്ജ് യാത്ര കൊണ്ട്, ഉംറ യാത്ര കൊണ്ട്, സിയാറത്ത് കൊണ്ട് ഞങ്ങളെല്ലാം നീ യഥാർത്ഥ മുസ്ലിമീങ്ങളാക്കണേ അള്ളാഹുവേ. സഹാബാക്കളെ പോലെയാക്കണേ അള്ളാഹുവേ. വമിൻ ദുർരിയത്തിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക്. ഞങ്ങളുടെ സന്താന പരമ്പരകളെയും നിനക്ക് പൊരുത്തമുള്ളവരാക്കണേ അള്ളാഹുവേ. ഞങ്ങൾക്കും അവർക്കും ഈമാനും സ്വാലിഹായ അമലും സൽസ്വഭാവം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. വാരിന മനാസിക്കന, ദീനിന്റെ കാര്യങ്ങൾ പഠിക്കാനും പകർത്താനും പ്രചരിപ്പിക്കാനും തൗഫീഖ് താ അള്ളാഹുവേ. വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഞങ്ങളുടെ പാപങ്ങൾ തെറ്റുകുറ്റങ്ങൾ നീ മാപ്പാക്കിത്ത അള്ളാഹുവേ. ധാരാളം വീഴ്ചകൾ വന്നിട്ടുണ്ട്, നമസ്കാരങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ട്, മാപ്പുതാ അള്ളാഹുവേ. യാ അള്ളാഹ്, ദാനധർമ്മങ്ങളിൽ വീഴ്ച വന്നു, മാപ്പ് തരണേ അള്ളാഹുവേ. സൃഷ്ടികളുമായിട്ടുള്ള ബന്ധങ്ങളിൽ വീഴ്ച വന്നു അള്ളാഹുവേ, നീ മാപ്പ് തരണേ അള്ളാഹുവേ. ഞങ്ങൾ കാരണം ആർക്കെല്ലാം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായോ നീ അവരെ എല്ലാം വാരിക്കോരി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. ഞങ്ങളുടെ വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ട് ആർക്കെല്ലാം ബുദ്ധിമുട്ടുന്നോ നീ അവരെ എല്ലാം അനുഗ്രഹിക്കണേ അള്ളാഹുവേ. റഹ്മാൻ, ഞങ്ങളെ യാത്ര നീ എളുപ്പമാക്കണേ അള്ളാഹുവേ. യാ അള്ളാഹ്, ബഹുമാനപ്പെട്ട അമീറിന് എല്ലാവിധ ഖുവ്വത്തും ആഫിയത്തും റാഹത്തും നൽകണേ അള്ളാഹുവേ.
ശരിയായ നിലയിൽ ഇതിനെ നയിക്കാൻ നീ ഭാഗ്യം നൽകണേ അള്ളാഹുവേ. അതുപോലെ ഇതിന്റെ സേവനങ്ങൾ ചെയ്യുന്ന ട്രാവൽസുമായി ബന്ധപ്പെട്ട സഹോദരങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ ചെയ്യാൻ തൗഫീഖ് കൊടുക്കണേ അള്ളാഹുവേ. നീ അവരെ നീ സഹായിക്കണേ അള്ളാഹുവേ. യാ അള്ളാഹ്, പ്രവർത്തനങ്ങൾ നീ എളുപ്പമാക്കണേ അള്ളാഹുവേ. ചെറിയ ഒരു ബുദ്ധിമുട്ട് പോലും ചിലപ്പോൾ വലിയ പ്രയാസമായി മാറും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പ്രയാസവുമില്ലാതെ യാത്രകൾ ചെയ്യാൻ തൗഫീഖ് താ അള്ളാഹുവേ. ഈ വർഷത്തെ ഹജ്ജ് എല്ലാ ഹാജിമാർക്കും നീ എളുപ്പമാക്കണേ അള്ളാഹുവേ. ലോക സമാധാനത്തിന് നീ കാരണമാക്കണേ അള്ളാഹുവേ. ഞങ്ങളെ നീ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അള്ളാഹുവേ. ശരീരത്തിന് മനസ്സിന് സൗഖ്യം തരണേ അള്ളാഹുവേ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹബിഹി റബ്ബിൽ ആലമീൻ.